Hi hello guys, welcome back to my channel. അപ്പോൾ പുതിയൊരു video ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ പറയണം, പൊതുവായിട്ട് youtube ചാനൽ തുടങ്ങിയവർക്കാണ് കേട്ടോ ഇത് കൂടുതലായിട്ടും ഉപകാരപ്പെടുക. അപ്പോൾ കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മളെ ഒരുപാട് പേര് subscribe ചെയ്ത് വെച്ചിട്ടുണ്ടാവില്ലേ, അപ്പോൾ നമ്മളും ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ നമ്മളെ ആരൊക്കെ subscribe ചെയ്തു എന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു video ആണ് കേട്ടോ ഇത്. അപ്പോൾ കുറച്ച് പേർക്കൊക്കെ അറിയാം, കുറച്ച് പേർക്കൊന്നും അറിയത്തില്ല. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച്. അപ്പോൾ നമ്മുടെ മൊബൈലിലൊക്കെ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസ് കാണാൻ സാധിക്കില്ലേ. അപ്പോൾ എൻ്റെ മൊബൈൽ ആപ്ലിക്കേഷൻസ് ആണ് കേട്ടോ ഇത്. ഗൂഗിൾ ക്രോമിലൂടെ നമ്മൾ YT studio login ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഓപ്പണായി വരും കേട്ടോ. ചാനൽ ഡാഷ്ബോർഡാണ് ഇത് കാണാൻ സാധിക്കുന്നത്. എൻ്റെ ചാനലാണ് കേട്ടോ അത്. ഇതിൽ ഏറ്റവും അടിയിലായിട്ട് റീസെൻറ്റ് subscribers എന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ റെഡ് കളർ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മുടെ subscribers ആരൊക്കെയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഒന്നുകൂടെ ഈസിയായി പറയുകയാണെങ്കിൽ അടിയിലെ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ലാസ്റ്റ് 90 ഡേയ്സിലെ സബ്സ്ക്രൈബേഴ്സിനെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. കാണിച്ചു തരാം, കണ്ടല്ലേ, ഇങ്ങനെ കാണാൻ സാധിക്കും. അപ്പോൾ ഏതൊക്കെ ഡേറ്റിലാണ് നമ്മളെ സബ് ചെയ്തിരിക്കുന്നത് എന്ന് പോലും നമുക്കറിയാൻ സാധിക്കും കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ പറയണം, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അറിഞ്ഞവർ ഇതൊക്കെ എനിക്കറിയാമെന്ന് വിചാരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്. അപ്പോൾ എനിക്കൊന്നും ആദ്യം അറിയത്തില്ലായിരുന്നു കേട്ടോ, ഞാൻ തേടി തേടി കണ്ടുപിടിച്ചതായിരുന്നു. അപ്പോൾ ആദ്യം തുടക്കത്തിൽ ഒന്നും അറിയത്തില്ലായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ടൈമിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ, ആരൊക്കെയാണ് നമ്മളെ സബ് ചെയ്തതെന്ന് അറിയാനുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നതുകൊണ്ട് ഞാനിങ്ങനെ തേടി കണ്ടുപിടിച്ചായിരുന്നു. അപ്പോൾ ഇതുപോലെയൊക്കെ ആളുകൾ ഇപ്പോഴും ഉണ്ടാവുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ video ചെയ്യുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും ആ ആരോ മാർക്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ലാസ്റ്റ് 7 ഡേയ്സ്, ലാസ്റ്റ് 20 ഡേയ്സ്, അങ്ങനെ 25 ഡേയ്സിലൊക്കെ ഇങ്ങനെ ഓരോ ഡേറ്റിലായിട്ട് നമുക്ക് ഇങ്ങനെ subscribers ആരൊക്കെ നമ്മളെ സബ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാൻ പറ്റും കേട്ടോ. നമ്മളെ പറ്റിച്ചിട്ട് പോകുന്നവരൊക്കെ ഉണ്ടാകും, നമ്മൾ ചെയ്യും, ചിലപ്പോൾ അവർ ചെയ്യത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരെ നമുക്ക് ഇതിലൂടെ കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, മെസ്സേജ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, subscribe ചെയ്യണം. Okay, thank you.